രാവിലെ പത്രം തുറന്നപ്പം കണ്ട വാർത്ത കണ്ടൊന്ന് ഞെട്ടിപ്പോയി. കാരണം ഇത് ഒരുപാട് കൊലപാതക വാർത്തകളൊക്കെ വരുന്നുണ്ട്, മറ്റ് പലരും അത് വല്ലാണ്ട് കാര്യമാക്കില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ കൗമാരപ്രായത്തിലെ കുട്ടികളൊക്കെ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് എഡ്യൂക്കേഷണൽ അക്കാഡമിക് സ്ട്രെസ് അല്ലെങ്കിൽ പരീക്ഷാ സ്ട്രെസ്സൊക്കെ. കഴിഞ്ഞ ദിവസം തന്നെ രാത്രി, ഇന്നലെ പരീക്ഷ ആണല്ലോ, അപ്പോൾ 2-3 കുട്ടികളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുന്നു. ഞാനങ്ങനെ കൗൺസിലിംഗ് കൊടുക്കാറൊന്നുമില്ല, പക്ഷേ എൻ്റെ ക്ലാസ്സുകളും പിന്നെ കൗൺസിലിംഗ് കുറച്ചൊക്കെ പഠിച്ചതുകൊണ്ടും പിന്നെ കൗൺസിലിംഗ് ചെയ്യാൻ എന്തായാലും നമ്മൾ ക്ലിനിക്കൽ പ്രാക്ടീസിൽ നമുക്ക് സമയവും കിട്ടില്ല. ഇന്നലെ 7 മണി കഴിഞ്ഞ് ആ കുട്ടികളൊക്കെ വരുന്നത് 11:30 എങ്ങാണ്ടാണ്. ആ സമയമാകുമ്പോഴേക്ക് തന്നെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 60ഓ 70ഓ OP നോക്കേണ്ടി വന്നിട്ടുണ്ട്. ആ തിരക്കിനിടയിൽ എങ്ങനെ അതിന് സമയവും കിട്ടൂല. അപ്പം ഈ എക്സാമിനേഷൻ സ്ട്രെസ്സ് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. കാരണം കുട്ടികൾ ആ സമയത്തുള്ളൊരു ധാരണ എന്താണ്, നമ്മുടെ ജീവിതത്തിലേക്കൊരു ഇമ്പോർട്ടൻ്റ് ടാസ്ക് വരുമ്പം ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് മാത്രമല്ല, നമ്മുടെ മനസ്സ് ഇതന്നെയാണ് എൻ്റെ ജീവിതം എന്നവിടെ വ്യാഖ്യാനിച്ചു തരും. ഒരിക്കലും അങ്ങനെയല്ല. ഞങ്ങളൊക്കെ ഒരുപാട് പരീക്ഷകൾ എഴുതിയതാണ്, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പാർട്ട് മാത്രമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇപ്പം എൻ്റെ കൂടെ ഒരു മൈക്ക് എടുക്കുന്നുണ്ട്, ഈ മൈക്ക് ഇപ്പം എൻ്റെ ടീഷർട്ട് മേലെ ഇവിടെ കുടുക്കി വെച്ചിട്ടുണ്ട് എന്ന് വെച്ചിട്ട് അത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണോ? ഇനിയിപ്പോൾ ഈ ക്ലാസ്സൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഇതങ്ങോട്ട് മാറ്റിക്കളയും, അത്രയേ ഉള്ളൂ. അതിനെ അത് ആ രീതിയിലേക്ക് കാണാൻ വേണ്ടി കുട്ടികൾ ശ്രമിക്കേണ്ടതുണ്ട്. പലപ്പോഴും കുട്ടികൾ ഈ പരീക്ഷയ്ക്കൊക്കെ വേണ്ടി ഒരുപാട് പഠിക്കുമ്പം ഈ പഠിച്ച കാര്യങ്ങൾ എങ്ങോട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എന്ന് ചിന്തിക്കാറില്ല. മെറ്റാ ലേണിങ്ങിനെ കുറിച്ച് ചിന്തിക്കാറില്ല. അവരങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും, ഊണും ഉറക്കവും ഒഴിഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കും. ഈ സാധനമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന നമ്മളെ ബ്രെയിനിലാണെന്നുള്ള ചിന്ത ഉണ്ടാവില്ല. ഈ ബ്രെയിനിനെ ഹെൽത്തിയായി നിലനിർത്തിയാലേ അവർക്ക് പരീക്ഷ ഹാളിലെത്തിക്കഴിഞ്ഞാൽ ഇതുകൊണ്ട് റിട്രീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പല കുട്ടികൾക്കും എന്താക്കാൻ പറ്റും? കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുട്ടി വന്നു എന്നോട് പറഞ്ഞു, എല്ലാം അറിയുന്നതായിരുന്നു ഡോക്ടറെ, പെട്ടെന്ന് ടീച്ചർ വിളിച്ചു പറഞ്ഞു ഇനി 15 മിനിറ്റ് കൂടിയേ ബാക്കിയുള്ളൂ, 30 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ അവിടെ എഴുതാൻ ബാക്കിയുണ്ട്, 15 മിനിറ്റ് കൂടിയേ ബാക്കിയുള്ളൂ. കുട്ടി ഇത് കേൾക്കുകയും അവിടെ ബോധരഹിതയായി വീണു. ആ 15 മിനിറ്റിൽ എഴുതാനുള്ള പോലും എഴുതാൻ പറ്റാതെ ആ 30 മാർക്കിൻ്റെയും ക്വസ്റ്റ്യൻസ് ഒഴിവാക്കി പോരേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ ഇന്നലെ തന്നെ വന്ന വേറൊരു കുട്ടിയാണ്, പരീക്ഷാ സമയത്ത് ഇംഗ്ലീഷ് പരീക്ഷയാണ് എഴുതിയത്. ഇംഗ്ലീഷ് നന്നായിട്ട് പഠിച്ചൊക്കെ പോയ സബ്ജക്റ്റാണ്. അവിടെ ചെന്നപ്പോഴും പരീക്ഷാ സ്ട്രെസ്സ് കാരണം പരീക്ഷ എഴുതാൻ പറ്റിയില്ല. വേറൊരു കുട്ടി, അവൾ ഡോക്ടറൊക്കെ ആവുന്നതിന് നമുക്ക് പ്രതിജ്ഞയൊക്കെ എടുത്ത് തന്ന കുട്ടിയാണ്, അതും വന്ന് പറഞ്ഞു അതിന് ടെൻഷനാണ്, പരീക്ഷ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ജീവിതത്തിലെ എല്ലാം എല്ലാം പരീക്ഷയല്ല, പരീക്ഷ എല്ലാം എല്ലാമല്ല, അതൊരു ഭാഗം മാത്രമാണ്. അതിൽ മാർക്ക് കിട്ടണമെങ്കിൽ കിട്ടട്ടെ, കിട്ടിയില്ലെങ്കിൽ കിട്ടുകയും വേണ്ട, അത്ര ഇമ്പോർട്ടൻസ് അതേ ഉള്ളൂ. അപ്പം ചില കുട്ടികൾ പറയും, ഞങ്ങൾക്ക് ഇന്ന സ്ഥാപനത്തിൽ കിട്ടൂലേ, ആ സ്ഥാപനത്തിൽ കിട്ടൂലേ. ഏത് സ്ഥാപനത്തിൽ പഠിച്ചാലും അവസാനം നിങ്ങളുടെ പെർഫോമൻസിനനുസരിച്ച് തന്നെ ആയിരിക്കും നിങ്ങളുടെ ആ ഒരു ഭാവി ഇതിൽ നിശ്ചയിക്കപ്പെടുന്നത്. അല്ലാണ്ട് നിങ്ങൾ ഇന്ന സ്ഥാപനത്തിൽ പോയി അങ്ങനെ പോയി എന്നുള്ളത് വലിയ കാര്യമൊന്നുമില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളെ മാർക്കുമായിട്ട് അതിന് ബന്ധമല്ല, മനസ്സിലായില്ലേ? അതെപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
അങ്ങനെയാണ് പരീക്ഷാ സ്ട്രെസ്സ്. അപ്പം അത് നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണെന്ന് തിരിച്ചറിയാം. മനസ്സിലായില്ലേ? പിന്നെ ചില ആൾക്കാർ പരീക്ഷയുടെ സമയത്ത് തീരെ ഉറങ്ങൂല. ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഈ ബ്രെയിനിന് നിങ്ങൾ ശേഖരിച്ചത് ഇങ്ങോട്ട് റിട്രീവ് ചെയ്യാൻ പറ്റൂല. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാതെ പോകുന്ന എത്രയോ കുട്ടികളുണ്ട്. ആവശ്യത്തിന് ഭക്ഷണം എത്തിയില്ലെങ്കിൽ, ഇതിൻ്റെ വേണ്ട ഗ്ലൂക്കോസും ഇതൊന്നും അവിടെ എത്തിയിട്ടില്ലെങ്കിൽ ബ്രെയിനിന് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ പറ്റൂല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എവിടുന്നാണ് നിങ്ങൾക്ക് ഈ കാരണം ഇൻഫർമേഷൻ നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ പേപ്പറിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പുറത്തോട്ട് വരണ്ടേ? അത് വരൂല. അപ്പം അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ശരിയായ രീതിയിൽ ഉറങ്ങണം, നമ്മളെ ബ്രെയിനിൻ്റെ ആരോഗ്യം പരിപാലിക്കുന്ന രീതിയിലുള്ള ഭക്ഷ്യവസ്തുക്കൾ കഴിക്കണം. പാല്, അവക്കാഡോ, കോഴിമുട്ട, നട്ട്സ്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഇതെല്ലാം കഴിച്ചിട്ട് നിങ്ങൾ പഠിക്കുന്ന ഈ ഒരു ഓർഗൻ്റെ, ഈ ഒരു മസ്തിഷ്കത്തിൻ്റെ ഇതുകൂടി ഒന്ന്. പിന്നെ കുട്ടികൾക്ക് ഏറ്റവും വലിയ പ്രശ്നം പലപ്പോഴും അവരുടെ പെർഫോമൻസ് ആയിരിക്കും. ഇതിങ്ങനെ കമ്പയർ ചെയ്യുക, ഇവരെന്ത് വിചാരിക്കും, ഞങ്ങൾ രക്ഷിതാക്കൾ മാർക്ക് കഴിഞ്ഞാൽ ഞങ്ങളോട് എങ്ങനെ പെരുമാറും, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞെന്ന് വെച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം നല്ലോണം സംഭവിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരുപാട് പരീക്ഷാ പെർഫോമൻസൊക്കെ വീക്കായി അക്കാഡമിക് സ്ട്രെസ് കൊണ്ട് സൂയിസൈഡ് ചെയ്ത രക്ഷിതാക്കളോടൊന്ന് ചോദിച്ചു നോക്കാം. ഇപ്പോൾ അവർ പറയുന്നുണ്ടാവും, കുട്ടികളുടെ മാർക്കല്ല ഞങ്ങൾക്ക് വലുത്, കുട്ടികളാണ് വലുത് എന്ന് അവർ പറയുന്നുണ്ടാവും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? കുട്ടികൾ തന്നെയാണ് എല്ലാവർക്കും വലുത്. അത് കമ്പയർ ചെയ്യണം, മറ്റൊരാളോട് കുറിച്ചോ ഇവരെക്കുറിച്ചോ ഒന്നും കമ്പയർ ചെയ്യണ്ട. അപ്പോൾ അന്നേരം വന്ന ആ കുട്ടി പെട്ടെന്ന് സ്ട്രെസ്സൊക്കെ ആയിട്ട് കുഴഞ്ഞു വീണ് ഇതാക്കിയപ്പോൾ ആ കുട്ടി പറയുന്നത് വെച്ചാൽ, ഇനിയിപ്പോൾ എൻ്റെ കൂട്ടുകാരികളൊക്കെ എന്ത് വിചാരിക്കും? ഒന്നും വിചാരിക്കൂല. ആരെങ്കിലും വിചാരിച്ചാൽ ഇപ്പോൾ എന്താ കുഴപ്പം? നമുക്കൊരു കുഴപ്പവും സംഭവിക്കാൻ പോകില്ല. ഈ വിചാരമാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. നമ്മളെക്കുറിച്ച് ചിന്തിക്കാനും നമ്മളെക്കുറിച്ച് മാർക്ക് ചെയ്യാനും നമ്മളെക്കുറിച്ച് കമ്പയർ ചെയ്യാനും നമ്മൾ നമ്മളോടല്ലാതെ വേറൊരാളോടും ആവശ്യമില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഈ ഒരു സമയത്ത് വേണ്ടത് ടൈം മാനേജ്മെൻറ്റാണ്. പിന്നെ വിശ്രമം, നന്നായിട്ട് വിശ്രമം, വ്യായാമം ചെയ്യാതിരിക്കരുത്. പരീക്ഷയ്ക്ക് പോണ ദിവസമൊക്കെ രാവിലെ വ്യായാമം ചെയ്യാം, പഠനത്തിൻ്റെ സമയമൊന്നും അപഹരിക്കരുത്. ഇനി വേണമെങ്കിൽ എന്തെങ്കിലും ക്ലാസ് കേട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വ്യായാമം ചെയ്യാം, പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്ന രീതിയിലൊക്കെ വേണം അങ്ങനെ ചെയ്യാം. അതൊന്നും സ്ട്രെസ് എടുക്കണ്ട. പിന്നെ ഒരിക്കലും സ്ട്രെസ്സ് ഉള്ള അറ്റ്മോസ്ഫിയറിലുള്ള പരീക്ഷകളിലേക്ക് പോവുകയേ ചെയ്യരുത്. സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഒരു കാര്യമില്ല. പിന്നെ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അവരുടെ മാർക്കാണ് എല്ലാം എന്നുള്ളൊരു ധാരണ, ഒരു വിശ്വാസം കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. മാർക്കല്ല അവരെല്ലാം, നിങ്ങൾക്ക് നിങ്ങളെ കുട്ടിയാണ് വലുത്, അല്ലാതെ മാർക്കല്ല. ആ ഒരു ബോധ്യത്തോടെ വേണം നമ്മളെപ്പോഴും കുട്ടികളോട്, അതിനനുസരിച്ചുള്ളൊരു വിശ്വാസമാണ് കുട്ടികൾക്ക് ഉണ്ടാവേണ്ടത് എന്ന് ഉണ്ടാക്കി കൊടുക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. പരീക്ഷ എന്ന് പറയുമ്പോൾ പലർക്കും ഒരു യുദ്ധം എന്നുള്ള പ്രതീതിയാണ്, അതിനൊരു ഭീഷണിയായി കാണണ്ട. മറിച്ച് അത് നമ്മുടെ ജീവിതത്തിലൊരു ആഘോഷകാലമായിട്ട് കണ്ടാൽ മതി. രക്ഷിതാക്കൾ കുട്ടികൾക്ക് അമിതമായ സ്ട്രെസ്സ് കൊടുക്കുകയേ ചെയ്യരുത്. അവരെ മാർക്കിനനുസരിച്ച് അവരെങ്ങനെ ആക്കും അങ്ങനെ ആക്കുന്നൊന്നും പറയുകയേ ചെയ്യരുത്. അവർ ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ, ഓക്കെ. അങ്ങനത്തെ സ്ട്രെസ്സൊക്കെ ഉണ്ടാക്കുക, അങ്ങനത്തെ ഒരു കമ്പണൻസ് വരുമ്പോഴാണ് പല കുട്ടികളെയും ഈ നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിൽ പോലും ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത് പ്രത്യേകം മനസ്സിലാക്കണം. ബൈ.